ലൈഫിലൊരു വലിയ കാര്യമാണ് നടക്കാൻ പോകുന്നത്, അതിന്റെ സന്തോഷമാണ് മുഖത്ത്.
கடல் தேடும் நதியாய் உன்னை தேடி, நதி வென்ற போதும் நானே இங்கே. பனித்துளி நானும் கிளையாய் நீயும், கரை காற்று போலே காதல் வீசும்.
ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്, അതേപോലെ തന്നെ ഒരുപാട് താങ്ക്ഫുള്ളുമാണ്. എന്റെ കല്യാണം ഒരിക്കലും ഒരു ഭാരമായിട്ട് അമ്മയ്ക്ക് മാറരുത്. എനിക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ലൈഫിൽ എവിടേക്കോ സ്റ്റക്കായ പോലെ തോന്നിയപ്പോൾ എന്തൊക്കെയോ വഴി ദൈവം എനിക്ക് തെളിച്ച് തന്നിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഈ വോയിസ് ഓവർ ഞാനിത് രണ്ടാമതിന് കൊടുക്കുന്നില്ല, ഇതെന്റെ ഫീലിംഗ് ആണ്. ഓർമ്മയിലിരിക്കാൻ ഒരു നല്ല ദിവസം.